C C പ്ലസിന്റെ malayalam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന്റെ തുടർച്ചയാണ് ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? എന്താ പഠിച്ചത്? സന്ധി എന്ന് പറയുന്ന ഒരു ടോപ്പിക് ആണ് അല്ലെ? പെട്ടെന്നൊന്ന് ഓർത്ത് നോക്കിയേ, എന്താണ് സന്ധി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു സന്ധി? വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന വർണ്ണമാറ്റമാണ് സന്ധി എന്ന് നമ്മൾ പഠിച്ചു. സന്ധി നാല് തരത്തിലുണ്ടെന്ന് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാ? ആഗമസന്ധി, ദ്വിത്വസന്ധി, ലോപസന്ധി, ആദേശസന്ധി അല്ലെ? ഈ നാലെണ്ണത്തിലെ ആഗമസന്ധിയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അല്ലെ? ആഗമം ആ പേര് തന്നെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ആഗമം എന്ന് പറഞ്ഞാൽ? മൂന്നാമതായി ഒരു വർണ്ണം കടന്നു വരുന്നത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം കടന്നു വരുന്നതാണ് ആഗമസന്ധി എന്ന് നമ്മൾ പഠിച്ചു. പിരിച്ചെഴുതി നമ്മൾ പഠിച്ചു. അതുപോലെ എളുപ്പ വഴികളിലൂടെ എങ്ങനെ കണ്ടെത്താമെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് വർണ്ണമെന്നും അന്ന് പഠിച്ചു അല്ലെ? എന്തായിരുന്നു വർണ്ണം? ഭാഷയുടെ അടിസ്ഥാന ഘടകമാണെന്ന് പറഞ്ഞു. പിരിക്കാൻ കഴിയാത്ത ശബ്ദമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വരാക്ഷരങ്ങൾ, ചന്ദ്രക്കലയിട്ട വ്യഞ്ജനം, അനുസാരം, വിസർഗം, ചില്ലക്ഷരം, ഇത്രയാണ് വർണ്ണങ്ങളെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഇനി എന്തായാലും നമുക്ക് രണ്ടാമത്തെ സന്ധിയിലേക്ക് പോകാം. രണ്ടാമത്തെ സന്ധി ഏതായിരുന്നു? ദ്വിത്വസന്ധി അല്ലെ? രണ്ടാമത്തെ സന്ധി ദ്വിത്വസന്ധി. ഇതിനെയും ആ പേര് തന്നെ നമുക്ക് എടുക്കാം അല്ലെ? എന്താ ദ്വിത്വം? ദ്വിത്വം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? രണ്ട് എന്നാണ് അർത്ഥം അല്ലെ? ദ്വിത്വം. അപ്പൊ ഇരട്ടിക്കുക. എങ്ങനെ നമുക്ക് പറയാം? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിച്ച് വരുന്നുണ്ടെങ്കിൽ അതാണ് ദ്വിത്വസന്ധി. നോക്കിയേ, ഇവിടെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലെ? തലക്കെട്ട്, തലക്കെട്ട് എന്ന് പറയുന്ന വാക്കിനെ നമ്മൾ പിരിച്ചെഴുതുമ്പോ നമുക്ക് തല അധികം കെട്ട്. അപ്പൊ ഈ പ്ലസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അധികം അല്ലെ? malayalam ത്തിൽ അധികം എന്ന് പറയും. അപ്പൊ തലക്കെട്ട് എന്ന് പറയുന്ന പദത്തെ പിരിച്ചപ്പോ നമുക്ക് എങ്ങനെ കിട്ടി? തല അധികം കെട്ട്. അപ്പൊ ഇവിടെ കാണുമ്പോ തന്നെ അറിയാം അല്ലെ? ഈ ക എന്ത് ചെയ്തു? ഇരട്ടിച്ചു. അപ്പൊ ക എന്നത് ഇവിടെ ഇരട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയോ പടച്ചട്ട. നോക്കിയേ, പട അധികം ചട്ടയാണ്. അപ്പൊ ഇവിടെയോ ച ഇരട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്തതോ എണ്ണായിരം. എൺ അധികം ആയിരമാണ് എണ്ണായിരം. അപ്പൊ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചത് ഓർമ്മയുണ്ടോ? എന്താ പഠിച്ചത്? ഇണ്ണെന്ന് പറയുന്നത് ണ് ആകും അല്ലെ? ഇൽ എന്ന് പറയുന്നത് ല് ആകും. ഇറാണെങ്കിലോ റ് ആകും. ഇതൊക്കെ നമ്മള് ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ എന്താണ്? എൻ എൻ പ്ലസ് ആയിരം. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? അതായത് ഈ പ്ലസിന് ശേഷം കണ്ടോ, ഈ പ്ലസ്, ഈ പ്ലസിന് ശേഷം ഒരു സ്വരാക്ഷരം വന്നു എന്ന് വിചാരിക്കാം. പ്ലസിന് ശേഷം സ്വരാക്ഷരം വന്നു, എന്നിട്ടോ ഈ പ്ലസിന് മുമ്പ് ഈ ചില്ലക്ഷരങ്ങളിൽ ഏതെങ്കിലുമാണ് വരുന്നതെങ്കിൽ അവ ഇരട്ടിച്ചിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ദ്വിത്വസന്ധിയായിരിക്കും. കണ്ടോ, പ്ലസിന് മുമ്പ് ഇൺ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട് അല്ലെ? ഇണ്ണിനെ നമ്മൾ പറഞ്ഞത് ണ് ആണ്, നായാണ് അല്ലെ, ണ് ആണ്. അപ്പൊ പ്ലസിന് ശേഷം സ്വരം വരുമ്പോൾ ഈ പ്ലസിന് മുമ്പുള്ള ഇൺ അല്ലെ ണ് ആയിട്ട് മാറുകയും അത് ഇരട്ടിച്ച് കാണുകയും ചെയ്യുന്നു. അപ്പൊ ഇതെന്താണ്? ദ്വിത്വസന്ധിയാണ്. അതേപോലെ തന്നെ നോക്കിയേ, പൊന്നോണം, പൊൻ പ്ലസ് ഓണമാണ് പൊന്നോണം. നമുക്ക് പറയുമ്പോ തന്നെ കിട്ടുന്നുണ്ടല്ലേ? പൊൻ പ്ലസ് ഓണം, പൊന്നോണം. അപ്പൊ ഇന്ന് എന്ന് പറയുന്നത് എന്തായിട്ട് മാറുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് എന്ന് പറയുന്നത് ന് ആയിട്ട് മാറുന്നു. അപ്പൊ പൊൻ പ്ലസ് ഓണം പൊന്നോണം. ഇവിടെ ന് ന അല്ലെ ഇരട്ടിച്ചു, അപ്പോഴാണ് ഇവിടെ ഇന്നായിട്ട് മാറ്റപ്പെട്ടത്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് ദ്വിത്വം എന്ന് പറഞ്ഞാൽ ഇരട്ടിപ്പാണ് അല്ലെ? നമ്മൾ ഒരു എളുപ്പ വഴിയിലേക്ക് കൂടി ആഗമസന്ധി പഠിച്ചിട്ടുണ്ടല്ലോ. എന്തായിരുന്നു അത്? പ്ലസിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുത്തിൽ യായോ വായോ വന്നാൽ അത് ആഗമമാണ് എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ദ്വിത്വസന്ധിയുടെ കേസിലെത്തുമ്പോ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലെ? ഇപ്പം എന്താ തല പ്ലസ് കെട്ട്, തലക്കെട്ട് ഇരട്ടിപ്പാണ്. മഴ പ്ലസ് കാലം, മഴക്കാലം എന്നൊക്കെ പറയുമ്പോ അവിടെ ഇരട്ടിപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി അതുപോലെ ചില്ലക്ഷരങ്ങൾ വന്നാൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം ഇത് ദ്വിത്വമാണോ എന്നുള്ള ഇതിന്റെ എളുപ്പമാണ് ഇപ്പൊ പറഞ്ഞത്. പ്ലസിന് ശേഷം സ്വരം ഉണ്ടാവും, എന്നാൽ പ്ലസിന് മുമ്പായിട്ട് ഏതെങ്കിലും ചില്ലക്ഷരം വന്നാൽ അവ എന്ത് ചെയ്യും? ചേർത്തെഴുത്തിൽ ഇരട്ടിക്കും. ഇങ്ങനെ ഇരട്ടിക്കുന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? ദ്വിത്വസന്ധി ആയിരിക്കും. പഠിച്ചില്ലേ? സിമ്പിൾ അല്ലേ? ഇനി മൂന്നാമത്തെ സന്ധി നമുക്ക് നോക്കാം. മൂന്നാമത്തെ സന്ധി ഏതാ? മൂന്നാമത്തെ സന്ധിയാണ് ലോപസന്ധി. ഏതാണ് സന്ധി? ലോപസന്ധി അല്ലെ? മൂന്നാമത്തെ സന്ധി. ഇതും നമ്മള് ആ പേര് തന്നെ പഠിച്ചെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ലോപിക്കുക. എന്താ ലോപം? നഷ്ടമാണ് അല്ലെ? ലോപം എന്ന് പറഞ്ഞാൽ നഷ്ടം എന്നാണ് അർത്ഥം. അപ്പൊ എന്തായിരിക്കും ഇവിടെ നഷ്ടപ്പെടുന്നത്?
രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം കുറഞ്ഞു വരിക അല്ലെ, ഒരു വർണ്ണം നഷ്ടപ്പെട്ടു പോവുക, ലോപിച്ചു പോവുക, ഇതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാന്ന് നോക്കിയേ. വന്നില്ല എന്ന് പറയുന്നത് നോക്കാം. പിരിച്ചെഴുതിയപ്പോ നമുക്ക് എന്ത് കിട്ടി? വന്നു അധികമില്ല അല്ലെ. അവസാനം പറയാം തത്തമ്മ. തത്തമ്മയെ ഒന്ന് പിരിച്ചു നോക്കിയേ, എങ്ങനെ നമുക്ക് കിട്ടും? തത്ത അല്ലെ, തത്തമ്മയാണ്. തത്ത അധികം അമ്മ അല്ലെ, തത്തമ്മ. ഇനി അതുപോലെ പച്ച ഇല. പച്ച ഇലയെ നമ്മൾ ചേർത്ത് എഴുതുമ്പോ എങ്ങനെ പറയും നമുക്ക്? പച്ചിലയാണ് അല്ലെ, പച്ചിലയായിട്ട് മാറുന്നു. ഇനിയോ ആ ഇവിടെ എഴുതിയിട്ടുണ്ട് അല്ലെ, പച്ചില. ഇനി കണ്ണുണ്ട്. കണ്ണുണ്ട് എന്ന് പറയുന്നതിന് നമുക്ക് പിരിച്ച എങ്ങനെ കിട്ടും? നമുക്ക് കണ്ണുണ്ട് അല്ലെ, കണ്ണ് പ്ലസ് അല്ലെങ്കിൽ അധികം ഉണ്ട് ആണ്, കണ്ണ് ഉണ്ട്, അതാണ് കണ്ണുണ്ട് ആയിട്ട് മാറ്റപ്പെട്ടത്. കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ നമ്മൾ പിരിച്ചെഴുതിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്താണ് ലോപിച്ചു പോയതെന്ന് നമുക്കറിയണം അല്ലെ. നോക്കാം നമുക്ക്. വന്നു അധികമില്ല, വന്നില്ല. അപ്പൊ നിങ്ങൾ നോക്കിയേ, വാ എന്ന് പറയുന്നത് രണ്ടിലും ഉണ്ട് അല്ലെ, ഉണ്ട്. ഓക്കെ. ഇനി ഇല്ല, ഇല്ല എന്ന് പറയുന്നതിലെ ലാ ഇവിടെ ഉണ്ട്. അതുപോലെ വന്നു ഇല്ല, വന്നില്ല, ഈ ഈ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട്, നീ ഈ എന്ന് പറയുന്നത് ഇവിടെയോ ഉണ്ട് അല്ലെ, ഇവിടെയോ ഉണ്ട്. പക്ഷെ ഇവിടെ ആരില്ല, നായോ ഇവിടെ ഉണ്ട്, ഇതോ ഉണ്ട്. പക്ഷെ ഇവിടെ ആരോ ഒരാളില്ല. ആരാണില്ലാത്തത്? വന്നു അല്ലെ. ഊ ഊ എന്ന് പറയുന്നത് ചേർത്തെഴുത്തിൽ വന്നോ? ഇല്ല. അപ്പൊ അവിടെ എന്ത് ചെയ്തു? ഊ ലോപിച്ചു അല്ലെ. വന്നു പ്ലസ് ഇല്ല, വന്നില്ല എന്ന് പറയുമ്പോ ഊ അവിടെ ലോപിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ നോക്കിയേ, തത്തമ്മ അല്ലെ. ഇനി നമ്മൾ തത്തമ്മയെ നോക്കുകയാണെങ്കിലോ, ഈ എത്താന്ന് പറയുന്നതിൽ എന്താ ഉള്ളത്? ത് അധികം ത് അധികം ആയാണ് അല്ലെ. തത്തമ്മയുടെ ഇത്ത, ഇത്ത എന്ന് പറയുമ്പോ അതിനകത്തായുണ്ട്. ഇനി മ എന്ന് പറയുമ്പോഴോ മ അധികം ആയാണ്. അപ്പൊ രണ്ടും ആയുണ്ട്, രണ്ടായുണ്ട് തത്തമ്മയില്. പക്ഷെ നമ്മൾ പിരിച്ചെഴുതുമ്പോ ഇവിടെ രണ്ടായുണ്ട്. ചേർത്തെഴുതുന്ന സമയത്ത് നമുക്ക് എന്തായി? ഒരു ആ ഇവിടെ ലോപിച്ചു ല്ലേ. ഈ തത്തമ്മയുടെ ആ മതി നമുക്ക്. അപ്പൊ ഒരു ആ ഇവിടെ ലോപിച്ചിട്ടുണ്ട്, ലോപിച്ചു. ഇനി അതുപോലെ തന്നെ പച്ച അധികം ഇലയാണ് പച്ചില അല്ലെ. നമുക്ക് പറയുമ്പോ തന്നെ അറിയാം, ഈ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട്, പച്ചി ഈ എന്ന് പറയുന്നത് അവിടെയും ഉണ്ട്, ചേർത്തെഴുത്തിലും പിരിച്ചെഴുത്തിലും ഉണ്ട് അല്ലെ. ലാ എന്ന് പറയുന്നതും രണ്ടിലും ഉണ്ട്, പായും രണ്ടിലും ഉണ്ട്. അപ്പൊ ഇവിടെ ആരാ ഇവിടെ ലോപിച്ചു പോയത്? പച്ച ച എന്ന് പറയുമ്പോ ച അധികം മാ അല്ലെ? ആയാണ് ഇവിടെ ലോപിച്ചു പോയത് അല്ലെ? ഇനി അതുപോലെ അടുത്ത് നോക്കാം. കണ്ണുണ്ട്. കണ്ണ് അധികം ഉണ്ടാണ് കണ്ണുണ്ട്. നോക്കിയേ, ഉണ്ട് എന്ന് പറയുന്നത് രണ്ടിലുണ്ട്, ഉണ്ട് അല്ലെ? ഉണ്ട്, ഊ, ഇത് ഊ ചിഹ്നാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെയും ഉണ്ടത് കണ്ണുണ്ട്. ഓക്കെ, പിന്നെയോ ഉണ്ണ കായും, ഇവിടെ കായുണ്ട് എണ്ണയുണ്ട്. പക്ഷെ ഇവിടെ അധികമായിട്ട് ആരുണ്ട്? ഇവിടെ ഒരു ചന്ദ്രക്കല ഉണ്ടല്ലേ? അതിനെ നമ്മൾ എന്താ പറയാ? കണ്ണ്, ഇ അല്ലെ? ഈ സൗണ്ട്, ഇ ഈ സൗണ്ടാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ ആര് ലോപിച്ചു പോയി? ഈ സൗണ്ട് ലോപിച്ചു. കണ്ടോ, ഇങ്ങനെയാണ് ലോപിച്ചു പോകുന്നത്. അപ്പൊ നമ്മൾ പിരിച്ചെഴുതി ഇങ്ങനെ നമുക്ക് സന്ധിയെ കണ്ടെത്താൻ പറ്റും. ഇനി അല്ലെങ്കിൽ തന്നെ ഇതേത് സന്ധിയാണ്, ഇത് ലോപസന്ധിയാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള മറ്റൊരു എളുപ്പ വഴി എന്താണെന്നറിയാവോ? നോക്കിക്കോ, വന്നു അധികമില്ല, വന്നില്ല അല്ലെ? തത്തമ്മയാണെങ്കിലോ തത്ത അധികം അമ്മയാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പച്ചില ഇവിടെ ഉണ്ട്, എങ്കിലും പച്ച അധികം ഇലയാണ് പച്ചില. ഓക്കെ, ഇനി കണ്ണുണ്ടാണെങ്കിലോ കണ്ണ് അധികം ഉണ്ട് അല്ലെ? കണ്ണ് അധികം ഉണ്ട്. ഇങ്ങനെ നമ്മൾ പിരിച്ചെഴുതി. ഇതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് നോക്കിയേ. ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും കൂടി ഒന്ന് നോക്കി നോക്കിയേ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ട്. എന്താണെന്നറിയോ? പിരിച്ചെഴുതിയപ്പോ ഇതിൽ എത്ര അക്ഷരങ്ങളുണ്ട്? പിരിച്ചെഴുതിയപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അക്ഷരങ്ങളുണ്ടല്ലേ? ചേർത്തെഴുത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അല്ലെ? എന്താ ലോപിച്ചിട്ടുണ്ട്. പിരിച്ചെഴുത്തിൽ നാലെണ്ണം വന്നിട്ടുണ്ട്, ചേർത്തെഴുത്തിൽ മൂന്നെണ്ണേ ഉള്ളൂ. അടുത്തത് നോക്കാം. പിരിച്ചെഴുതിയപ്പോ എത്ര അക്ഷരമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് അല്ലെ? ചേർത്തെഴുതിയപ്പോഴോ മൂന്നെണ്ണായിട്ട് മാറി. അപ്പോഴതെന്താണ്? ലോപസന്ധിയാണ്. അതുപോലെ തന്നെ പിരിച്ചെഴുതിയപ്പോ ഇവിടെയും നാലെണ്ണം ഉണ്ട്, ഇവിടെ മൂന്നെണ്ണം ആയി. അതുപോലെ കണ്ണുണ്ട്, നോക്കിയേ, കണ്ണ് പ്ലസ് ഉണ്ട്, ഇവിടെ എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം ഉണ്ട് അല്ലെ? ചേർത്ത് എഴുതിയപ്പോഴോ മൂന്നെണ്ണായിട്ട് മാറ്റപ്പെട്ടു. അപ്പൊ ആ പേര് പോലെ തന്നെ നാല് മൂന്നിന്റെ കണക്കൊന്നുമില്ല, മറിച്ച് ചേർത്തെഴുത്തിലും പിരിച്ചെഴുത്തിലും അക്ഷരങ്ങൾ എണ്ണി നോക്കിയാലും നമുക്ക് ഇതേത് സന്ധിയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പിരിച്ചെഴുതുമ്പോൾ അഞ്ചാവാം നാലാവാം, കൂടുതലായിരിക്കും, ചേർത്തെഴുത്തിനേക്കാളും കൂടുതലായിരിക്കും പിരിച്ചെഴുതുമ്പോൾ. അപ്പൊ നമ്മൾ രണ്ട് വഴികളിലൂടെ പഠിച്ചല്ലോ അല്ലെ? പിരിച്ചെഴുതിയും കണ്ടുപിടിച്ചു, എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്ന രീതിയും പഠിച്ചു. ഇനി ഒരു സന്ധിയും കൂടിയുണ്ട്. ഏതാണ് ആ സന്ധി? നോക്കാം നമുക്ക്, ഏതാണ് ആ സന്ധി? ആദേശ സന്ധി അല്ലെ? ആദേശ സന്ധി. നാലാമത്തെ സന്ധി ഏതാണ്? ആദേശ സന്ധി. ആദേശം ചെയ്യുക നമുക്ക് അധികം പരിചയമൊന്നും ഉണ്ടാവില്ല അല്ലെ? ബാക്കി മൂന്ന് നമ്മൾ ആ പേരിന്ന് പഠിച്ചു. പക്ഷെ ആദേശ സന്ധിയെ നമുക്ക് ആ പേരിന്ന് പിടുത്തം കിട്ടുന്നുണ്ടാവില്ല. എങ്കിൽ ഇപ്പൊ പഠിച്ചോ, ആദേശം ചെയ്യുക, അതായത് ഒരു വർണ്ണം പോയി തൽസ്ഥാനത്ത് പുതിയൊരു വർണ്ണം വന്നു ചേരുക. നമ്മൾ നേരത്തെ ഒക്കെ എന്താ പഠിച്ചത്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി തൽസ്ഥാനത്ത് അതേ സ്ഥലത്ത് പുതിയൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആദേശസന്ധി. അപ്പൊ ഈ മൂന്ന് സന്ധിയും ഈ മൂന്ന് പദങ്ങളുടെയും നമ്മളിപ്പോ പഠിച്ചല്ലോ, മൂന്നെണ്ണത്തിനെയും എങ്ങനെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദേശസന്ധി എളുപ്പത്തിൽ കണ്ടുപിടിച്ചൂടെ? കണ്ടുപിടിക്കാം. നോക്കാം നമുക്ക്. നെന്മണി നോക്കിയേ, നെന്മണിയെ പിരിച്ചാല് നമുക്ക് എന്താ കിട്ടുന്നേ? നെലി അധികം മണിയാണ്. നെന്മണിയെ പിരിച്ചാ എങ്ങനെ കിട്ടും? നെലി അധികം മണിയാണ്. അപ്പൊ ഇവിടെ ആരാ വന്നെന്ന് നോക്കിയേ, ലീന് പകരം ആര് വന്നു? ന് വന്നു അല്ലെ? ലീന് പകരം ന് വന്നു. അപ്പൊ ഒന്ന് പോയി ആ സ്ഥാനത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബന്ധവും ഇല്ല എന്ന് നമ്മൾ പറയും അല്ലെ? അപ്പൊ വ്യാകരണപരമായി ബന്ധമുണ്ട്, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബന്ധവും ഇല്ലാത്ത മറ്റൊരു പദം വന്നു ചേർന്നെങ്കിൽ അതാണ് എന്ത്? ആദേശസന്ധി. അടുത്ത നോക്കാം, വിൺ പ്ലസ് തലമാണ് വിണ്ടലമായിട്ട് മാറുന്നത്. വിൺ പ്ലസ് തലം വിണ്ടലം, അവിടെയും മാറ്റം വന്നിട്ടുണ്ട് അല്ലെ? ഇനി അടുത്തതോ കൺ പ്ലസ് നീര്, കൺ പ്ലസ് നീർ അല്ലെങ്കിൽ കണ്ണധികം നീര് കണ്ണീറായിട്ട് മാറ്റപ്പെട്ടു. അപ്പൊ ഈ ൺ എന്ന് പറയുന്നത് ണ് ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നീ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടോ? ഇല്ല അല്ലെ? ഇവിടെ ഇല്ല. അപ്പൊ ഒരു എൺ കൂടി അവിടെ വരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതും ആദേശസന്ധിയാണ്. ഇനി അടുത്തതോ വെണ്മ. വെണ്മയെ പിരിച്ചാൽ നമുക്ക് എങ്ങനെ കിട്ടും? വെള് അധികം മായാണ്. ഇവിടെ ള് ആണെങ്കിൽ ഈ ള് ഇവിടെ എത്തുമ്പോ പോയി അത് ണ് ആയിട്ട് മാറ്റപ്പെട്ടു. അപ്പൊ ഒരു വർണ്ണം പോയി തൽസ്ഥാനത്ത് പുതിയൊരു വർണ്ണം വന്നു ചേരുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആദേശസന്ധി എന്ന് പറയുന്നത്. അപ്പൊ ബാക്കി മൂന്ന് സന്ധിയും നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. എന്നാൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം ആദേശസന്ധിയാണ്. പക്ഷെ ബാക്കി മൂന്നും പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദേശസന്ധി ഏതാണെന്നുള്ളത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂലേ? അപ്പൊ എന്തൊക്കെയാണ് സന്ധി എന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ലേ? എന്തായിരുന്നു നമ്മൾ പഠിച്ച സന്ധി? ചേർച്ചയാണ് അല്ലെ? വർണ്ണങ്ങൾ തമ്മിലുള്ള ചേർച്ചയാണ് സന്ധി എന്ന് നമ്മൾ പഠിച്ചു. സന്ധി എത്ര തരത്തിലുണ്ട്? നാല് തരത്തിലുണ്ടെന്ന് നമ്മൾ പഠിച്ചു. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ? ആഗമം, ദ്വിത്വം, ലോപം, ആദേശം. ആഗമം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ദ്വിത്വം നമ്മൾ പഠിച്ചു. ദ്വിത്വം എന്ന് പറഞ്ഞാൽ ഇരട്ടിപ്പാണ്, ലോപം എന്ന് പറഞ്ഞാൽ നഷ്ടമാണ്, ഒന്ന് കുറഞ്ഞു വരുന്നതാണ്. ആദേശ സന്ധി എന്ന് പറഞ്ഞാൽ ആദേശം ചെയ്യുക ആണ് അല്ലെ? ഒന്ന് പോയി അവിടെ പുതിയ ഒന്ന് വരികയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് സന്ധി എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക് അല്ലെ? അപ്പൊ നിങ്ങൾ ഇതിന്റെ കൂടെ പഠിക്കേണ്ടത് അക്ഷരങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നതെന്ന് കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ക എന്ന് പറയുന്ന ഒരു അക്ഷരം ഉണ്ടാവണമെങ്കിൽ അതിനകത്ത് എന്ത് വേണം? രണ്ട് വർണ്ണം വേണം. ഏതൊക്കെയാ വേണ്ടത്? ക ക എന്ന് നമ്മൾ പറയുമ്പോ തന്നെ ക അധികം ആയാണ് ക അല്ലെ? അപ്പൊ ക എന്നാണെങ്കിലോ ക അധികം ആയായിരിക്കും ക എന്ന് പറയുമ്പോ. ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴും അതിനകത്ത് രണ്ട് വർണ്ണങ്ങൾ ഉണ്ടാവും അല്ലെ? ഈ കാര്യം എന്ത് ചെയ്യണം? ഇതുമായി ബന്ധപ്പെട്ട് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്ധി എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മലയാളത്തെ പഠിച്ചെടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ ആരുണ്ട്? C C plus ഉണ്ട്. അപ്പൊ നമുക്ക് തുടക്കം മുതൽ ആ എന്ന അക്ഷരത്തിൽ അക്ഷരം മുതൽക്ക് തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ വളരെ ലളിതമായിട്ട് നമുക്ക് malayalam പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ടോ ഈ നമ്പർ, ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാം എന്നുള്ള എല്ലാ ട്രിക്കുകളും കിട്ടും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.